ചേട്ടാ, ഞാനേ നമ്മുടെ വാടാനപ്പള്ളി പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞിട്ട് ഒരു മൂന്ന് കട കഴിഞ്ഞു. ഇവിടെ ഏത് കടയാണ്?
ആ അത് കണ്ട് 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 വാ വാ വാ. അല്ല, ഇത് ഇത് എവിടേക്ക് കൊണ്ടുപോകാൻ ഈ പാത്രങ്ങളൊക്കെ?
കാഞ്ഞാണിക്കിന്.
മുന്നേ പാത്രം എടുക്കാറുണ്ട് അവിടുന്ന്?
പാത്രങ്ങൾ ഞാൻ അവിടെ നിന്ന് എടുക്കാറില്ല, ആദ്യമായിട്ടാണ് വന്നുള്ളത്.
അതെ.
കാഞ്ഞാണിയിൽ പാത്രങ്ങൾ കിട്ടണ്ടേ?
ആ
ഞാൻ ചോദിച്ച പ്രത്യേകിച്ച് കിട്ടൂല. എനിക്ക് നമ്മുടെ ജയേട്ടൻ്റെ മോളുണ്ടേ, ജാനകി എന്ന പേര്.
ആ ആ
അപ്പോൾ രണ്ട് ബിരിയാണി ചെമ്പും വേണം, രണ്ട് മറ്റേ വലിയ ഉരുളില്ലേ, ആ അത് മതി.
ആ ബിരിയാണി ചെമ്പ് നമ്മളതിലുണ്ട്, അത് കുഴപ്പമില്ല.
അത്
പിന്നെ ഉരുളിയല്ല അതുണ്ട്.
ആ ഉരുളി
ഇനി വേറെ എന്തെങ്കിലും പാത്രം വേണോ?
ഇല്ലില്ല, അത് രണ്ട് മതി.
അത് രണ്ട് മതിയില്ല.
അപ്പോൾ അത് എങ്ങനെയാ വാടകയാ?
ഇരുന്നൂറ്റമ്പത് ഒരു നാനൂറ്റമ്പത് രൂപ അത്രേ ഉള്ളോ?
നാനൂറ്റമ്പത് രൂപ അല്ലേ? നാളേക്ക് നാളെ കാലത്തേക്കാണ് പരിപാടി.
അതെ.
അപ്പം ഇന്ന് ഞാൻ വൈകുന്നേരം കൊണ്ടുപോയി കഴിഞ്ഞാലേ, അപ്പോൾ നാളെ ചേട്ടൻ ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ വന്നോ, തിരിച്ചു കൊണ്ടുപോകാം.
ആ അല്ല, അതിവിടെ ആ വാടമ്പള്ളി സെൻറ്ററിൽ പോയാൽ വണ്ടി കിട്ടും, നമുക്ക് വെട്ടി വണ്ടി കിട്ടും.
നമുക്കൊരു പെട്ടി വണ്ടി കിട്ടും ഇവിടുന്ന്? കിട്ടൂലേ?
ആ ആ നാനൂറ്റമ്പത്.
അപ്പോൾ നാനൂറ്റി അമ്പതല്ലേ പറഞ്ഞേട്ടാ? എന്നാ വാടക ആദ്യം പിടിച്ചോ, ചിലപ്പോൾ ഞാൻ നാളെ അവിടെ ഉണ്ടാവില്ലേ?
അല്ല, അത് കുഴപ്പമില്ല, അത് പൈസ ഇപ്പം വേണ്ട. അത് നമ്മൾ പാത്രങ്ങൾ തിരിച്ചു കൊണ്ടുവരുമ്പോഴേ അത് നമ്മൾ സാധാരണ അങ്ങനെ ചെയ്യാറില്ല. ആ പാത്രം കൊണ്ടുപോയി തന്നാൽ മതി.
അല്ലല്ല, ഇത് ജയേട്ടൻ തന്ന പൈസീന്. വേണ്ട വേണ്ട വേണ്ട, അയ്യോ അല്ലെങ്കിൽ തന്നെ എനിക്ക് ചീത്തപ്പേരാ ചേട്ടാ. എനിക്ക് അവിടെ നിന്നൊന്നും വാടകയ്ക്ക് കിട്ടാത്തല്ലേ ഇങ്ങോട്ട് വന്നേ.
ആദ്യമായിട്ടുണ്ട് അങ്ങനെ ഒരാൾ മുൻകൂർ കാശ് തരുന്നത്. അല്ല, സംഭവം ഇതിൽ അമ്പത് രൂപ ബാക്കിയുണ്ട്,
ആ അമ്പത് രൂപ വേണ്ട, ആ ജയേട്ടൻ്റെ നാളെ വരുമ്പോൾ കൊടുത്താൽ മതി.
അത് നാളെ കൊടുത്താൽ മതിയാ?
ആ ജയേട്ടൻ്റെ കൊടുത്താൽ മതി.
അതെ. അല്ല, ഇപ്പം ഇത് കൊണ്ടുപോകാനായിട്ട് ഞാൻ വണ്ടി ഒരെണ്ണം അറേഞ്ച് ചെയ്താൽ അത് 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 ഞാൻ വിളിക്കാം.
ആ ആ വണ്ടി അറേഞ്ച് ചെയ്തു ചേട്ടാ, എനിക്കറിയില്ല, ഒരു വണ്ടി വിളിച്ചോ.
നമ്മൾ സ്ഥിരം പോണ വണ്ടിക്കാരുണ്ട്, അവർ സ്ഥിരം പോണ വണ്ടിക്കാർ, അവർ അവർ സാധനം എത്തിച്ചു തരും ഉണ്ടാ.
ആ ആ ശരി ശരി ശരി, ഓക്കെ.
അപ്പോൾ ഞാൻ വിളിച്ചോട്ടെ.
ആ
ആ അരല്ലേ, ഒരു കാഞ്ഞാണിക്ക് ഒരു ഓട്ടമുണ്ട്, കുറച്ച് പാത്രം കൊണ്ടുപോകാനായിട്ട്. ഒന്ന് പെട്ടെന്ന് പാട്ടാ, ചെറിയ പരിപാടിയല്ലേ അപ്പോൾ.
ചെറിയ പരിപാടി ചേട്ടാ,
അതെ. ആ അല്ല, നമ്മളതിൽ വലിയ പാത്രങ്ങളെല്ലാം ഉണ്ട്, എല്ലാ സാധനം ഫുൾ സെറ്റ് നമ്മളതിൽ. ആ നമുക്ക് ഒരു ഉരുളി ഒരു ചെമ്പ് നമുക്ക് പോണതിൽ വീട്ടിൽ നിന്ന് കയറ്റി പോവാം വണ്ടിയിൽ. ആ വീട്ടിൽ നിന്ന് കയറ്റാം നമുക്ക് കേട്ടാ.
വീട്ടിൽ നിന്ന് കയറ്റല്ലേ? ആ ആൾ പോരില്ലേ?
അപ്പോൾ ആ വരും പോരും പോരും പോരും. ഇപ്പോൾ വണ്ടിയിൽ നിന്ന് വീട്ടിൽ നിന്ന് സാധനം കയറ്റുണ്ടോ അവൻ കേട്ടാ.
ആ ഓക്കെ ഓക്കെ.
ശരി ശരി. ആ ജയേട്ടൻ്റെ വീടല്ലേ?
അതെ.
ഞാനേ നമ്മുടെ പാത്രങ്ങൾ എടുക്കേണ്ടി വന്നാ.
ഏത് പാത്രങ്ങള്?
ഏയ് ബിരിയാണി ചെമ്പും എൻ്റെ ഉരുളിലേക്ക് ഒന്നും കൊടുക്കുന്നില്ല.
പാത്രങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല ഇവിടേക്ക്.
മോളെ പേര് ജാനകി എന്നല്ലേ?
ആ മോളെ പേര് ഞാനീതാ.
ആ മോളെ എൻഗേജ്മെന്റ് കൊണ്ടുവന്ന പാത്രങ്ങള്
എൻ്റെ മോളുടെ എൻഗേജ്മെന്റാ. ഈ ഒന്നാം ക്ലാസ്സിൽ പഠിക്കും കൂട്ടിയില്ലേ?
ഒന്നാം ക്ലാസ്സിലാ.
ആ അല്ല, ഞാൻ വിളിക്കുവാണെങ്കിൽ
ശരി, എന്തൊരു കഷ്ടത. ഞാനാണെങ്കിൽ ആ പണ്ടാർക്കാരൻ്റെ പേര് പോലും ചോദിച്ചത്. നിങ്ങളെ വീട്ടിലേക്ക് കൊണ്ട് പാത്രം കൊടുത്ത് രണ്ട് ബിരിയാണി ചെമ്പ് രണ്ട് ഉരുളി അതിൻ്റെ പാത്രങ്ങളൊക്കെ കൊടുത്തു വെച്ചതാ.
ഈ വിളിക്കുന്നാവില്ല ചേട്ടാ, വെറുതെ നിങ്ങൾ ആളെ തെറ്റിണ്ടാവും.
ശരി, പാത്രങ്ങൾ
എന്താ പ്രശ്നം?
പ്രശ്നം എൻ്റെ പൊന്നു ചേട്ടാ. ഇന്നലെ ഒരാൾ നമ്മളെ കടയിൽ വന്നിട്ട് ഞാൻ മറ്റേ പാത്രങ്ങളൊക്കെ വാടക കൊടുക്കണം വാടാനപ്പള്ളിയിലേ. അപ്പോൾ ഇവിടെ ജയ എന്ന് പറഞ്ഞ ആളെ വീട്ടിൽ കുട്ടിയുടെ എൻഗേജ്മെന്റ് ഉണ്ട്, രണ്ട് ബിരിയാണി ചെമ്പ് രണ്ട് ഉരുളി വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരാൾ വന്ന് പാത്രം കൊടുത്തപ്പോൾ ഞാൻ എടുത്ത് കൊടുത്തു. നമുക്കത് അറിയില്ല. ഇവിടെ വന്നപ്പോൾ ആളെ മോളെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന പറയുന്നു, നമുക്കത് അറിയില്ല.
അതെ, ഇന്നലെ നിന്റെ ജോസ് ദേ ആ പട്ടാളത്തിൽ ഈ സാധനങ്ങളൊക്കെ കൊണ്ട് വിൽക്കാൻ വരുന്നുണ്ടായിരുന്നു.
ഏ
ചേട്ടനെ ഇപ്പൊ തന്നെ പൊക്കോ, അല്ലെങ്കിൽ ഈ സാധനം കിട്ടില്ല ചേട്ടാ. അവര് തമിഴ്നാട്ടിലേക്ക് ഈ സാധനം കയറ്റി വിടും. വേഗം തന്നെ പോയിട്ട് ആ സാധനം വാങ്ങിക്കോ.
ഏത് മറ്റേ കാഞ്ഞാണി പട്ടാളത്തിലാ?
ആ
അയ്യോ, ഞാൻ വേഗം പോയിട്ട് വരും. നാളെ നമുക്ക് രണ്ട് ഫംഗ്ഷൻ പറഞ്ഞല്ലാണ് പാത്രങ്ങളൊക്കെ. അതെ, ഇന്നലെ അവൻ വന്നപ്പോഴേ എൻ്റെ ഒരു അഞ്ഞൂറ് വന്നിട്ടുണ്ടായിരുന്നു, ബാക്കി ഒരു അമ്പത് രൂപ ഇവിടെ തരാൻ പറഞ്ഞിട്ടുണ്ട്.
ഏ ഏ
ഉണ്ടാ, അത് വെച്ചോ വെച്ചോ, ഞാൻ പോട്ടെ പോട്ടെ ചേട്ടാ, സാധനങ്ങൾ പോയിട്ട് എടുക്കണ്ടാണ്.
അത് ഇതെന്താ അമ്പത്? ഇന്നലെ എൻ്റെ അഞ്ഞൂറ് മേടിച്ചോണ്ട് പോയിട്ടേ വാടകപ്പിള്ള ഒരു കൂട്ടുകാരൻ കൊണ്ടുവന്നായിരുന്നു പറഞ്ഞിട്ട് പറഞ്ഞു പോയതാ.
അപ്പൊ ജോസ് നിന്നെയും പറ്റിച്ചു അല്ലേ?
എൻ്റെ പൊന്നു ചേട്ടൻ, ഇപ്പോൾ വേറെ കാശുണ്ട്, ഞാൻ ഉള്ളപ്പോൾ കൊണ്ടുവന്നരാ. ഞാനേ ഞാൻ പോട്ടെ, ആ പാത്രം എടുക്കണ്ടാണ്. ഓ, ഈ ജാനകിന്ന് പേര് കേട്ടപ്പോഴേ ഞാൻ വിചാരിച്ചത് ഇത് വലിയ പുലിയോല തോന്നുന്നു. ഓ, ഇങ്ങനെയുണ്ടോ ദൈവമേ ലോകത്ത് കള്ളന്മാർ. ഈ ആ- അവനൊക്കെ ഹൈടെക് കള്ളന്മാരെ ആ ലെവലായില്ല അവനൊക്കെ. പോട്ടെ ചങ്ങായി, നാളെ രണ്ട് പരിപാടികളാണ് വേറെ. ഒരു കുട്ടിയുടെ പേരിടൽ ചടങ്ങ്, പാത്രം പോയി, എല്ലാം പോയി, പറയണ്ട. എടാ ജോസേ, എന്നെ ഞാൻ കാണിച്ചു തരാടാന്ന്.
നിന്റെ ജോസ് ബിരിയാണി ചെമ്പ് അടക്കം അടിച്ചു മാറ്റി തുടങ്ങിയല്ലടാ.
ഞാനൊന്ന് വിളിച്ചോട്ടവനെ.
അയ്യ. ഓ.
ഡാ, നീ എവിടെയാ?
ഞാനേ നമ്മുടെ രമേശ് ചേട്ടൻ്റെ മോളെ കല്യാണല്ലടാ. അത് നീ അറിയില്ലേ, അത് വേറെ രമേശ് ചേട്ടനാ. ആ, അപ്പം അതിനെ പാലട വെക്കാനായിട്ടേ മറ്റേ ഓട്ടുരുളി വേണം. അപ്പം ഞാൻ തൃപ്രയാറ് പോയിട്ട് അത് വാടകയ്ക്ക് എടുക്കാൻ പോണു. ആ, നീ വെച്ചോ വെച്ചോ വെച്ചോ, ഞാൻ വിളിക്കാം.